ഹായ് ഗൈസ്, ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. നമ്മൾ പലർക്കും പ്രസംഗിക്കാൻ മടിയാണ്, ഭയമാണ്. ഇത് രണ്ടായാലും ശരി, ഇത് മാറ്റിയെടുക്കാനുള്ള ഒരു എളിയ ശ്രമമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. നിങ്ങൾ എന്നോട് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രഭാഷകനാകാൻ നിങ്ങൾക്ക് കഴിയും. അതിലേക്കുള്ള ചില ടിപ്സുകൾ, ചില നിർദ്ദേശങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു പ്രസംഗം എന്ന് പറയുമ്പോൾ അത് പല വിധത്തിലുണ്ട്. സ്വാഗത പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, നന്ദി പറയല്, വിഷയാവതരണം, ഇങ്ങനെ പല രീതിയിലുമായിരിക്കും പ്രസംഗങ്ങളുടെ വേഷം കിടക്കുന്നത്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് പ്രസംഗത്തിന്റെ ഒരു ബേസ്, നമ്മളൊരു വീടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു തറയിടും. ആ അടിത്തറ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഗത പ്രസംഗമാണെങ്കിലും ശരി, അധ്യക്ഷ പ്രസംഗമാണെങ്കിലും ശരി, അതുപോലെ തന്നെ ആശംസകൾ അറിയിക്കുകയാണെങ്കിലും ശരി, നന്ദി പറയാനും ശരി, എല്ലാത്തിനും നമുക്ക് ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോ എന്താണ് പ്രസംഗം, അതിന്റെ അടിത്തറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വേദിയിൽ ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ മുന്നറിയിപ്പില്ലാത്ത ക്ഷണമായിരിക്കും, ചിലത് നോട്ടീസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും നമ്മളെ പേരും വിഷയങ്ങളും ഒക്കെ. അതുപോലെ പെട്ടെന്നുള്ള വിഷയം ഒന്നും തരാതെ തന്നെ പെട്ടെന്നുള്ള സ്റ്റേജിൽ കയറിയതിനു ശേഷമായിരിക്കും ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് സ്വകാര്യത്തിലൊക്കെ പറയുക, ഇന്ന വിഷയം അല്ലെ എഴുതി തരലായിരിക്കും. ഇങ്ങനെ പല സാഹചര്യങ്ങളുണ്ടാവും. ഏത് സാഹചര്യമാവട്ടെ, നമ്മൾ അതിൻ്റെ ഒരു ബേസ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു പ്രഭാഷകനാകാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അത് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്. നിങ്ങൾ എൻ്റെ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ തന്നെ നിങ്ങൾ subscribe ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ ക്ലാസ്സുകളിലെ എല്ലാ നോട്ടിഫിക്കേഷനും വീഡിയോസിൻ്റെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. നിങ്ങളോട് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമ്മൾ ഒരു വേദിയിൽ നിന്നും നമ്മളെ ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മുൻകൂട്ടി അറിയിച്ചിട്ടാവട്ടെ, പെട്ടെന്നുള്ളതാവട്ടെ, ഏതായാലും ശരി, നമ്മളെ സ്റ്റേജിലേക്കുള്ള നടത്തം, വാക്കിംഗ്, അത് കഴിഞ്ഞാൽ അവിടെ ചെന്നുള്ള നൃത്തം, സ്റ്റാൻഡിങ്, അത് കഴിഞ്ഞാൽ നമ്മൾ ഓഡിയൻസിലേക്കുള്ള നോട്ടം, ഇതിലൊക്കെയും മനഃശാസ്ത്രപരമായിട്ട് നമ്മളെ ആകർഷിക്കാനുള്ള, അട്രാക്ട് ചെയ്യാനുള്ള ഒരുപാട് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, നമ്മൾ പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി ചെല്ലരുത്. നമ്മൾ പതുക്കെ സാധാരണ പോകുന്ന മാതിരി വളരെ റിലാക്സ് ആയിട്ട് നടന്നു പോവുക. നമ്മുടെ മനസ്സിൽ എന്ത് ടെൻഷൻ ഉണ്ടായാലും നമ്മൾ റിലാക്സ് ആയിട്ട് നടന്നു പോവുക. ചെന്ന് സ്റ്റാൻഡിങ് നൃത്തം നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ടോ ഒരു കാല് മടക്കി വെച്ചിട്ടോ ഒന്നും നിൽക്കാതിരിക്കുക. നമ്മൾ ശരിക്ക് രണ്ട് കാലും പ്രതലത്തിൽ അമർത്തിക്കൊണ്ട് തന്നെ നിൽക്കുക. എന്നതിന് ശേഷം നമ്മൾ ഓഡിയൻസിനെ നമ്മളൊന്ന് മൊത്തത്തിൽ നോക്കി ഒരു പുഞ്ചിരി, ഈ പുഞ്ചിരി നമ്മളെ ചുണ്ടിൽ വിടരുമ്പോൾ തന്നെ ഈ ഓഡിയൻസിൽ പലരുടെ മുഖത്തും നമുക്ക് പുഞ്ചിരി കാണാൻ കഴിയും. കാരണം ഈ പുഞ്ചിരി എന്ന് പറയുന്നത് ഹൃദയത്തിലേക്കുള്ള വാതിലാണ്.
നമുക്ക് പതുക്കെ തുടങ്ങാം. ഒരു ചെന്ന പാടന്നെ നമ്മൾ ഭയങ്കര സ്പീഡിലോ ഭയങ്കര ശബ്ദത്തിലോ തുടങ്ങരുത്. ശബ്ദം ചെറിയ ശബ്ദം, ശബ്ദത്തിന്റെ മോഡുലേഷൻ, അത് നമ്മൾ ഏറ്റക്കുറച്ചിൽ, അതിൽ വരുന്ന വേരിയേഷൻ, ഇതൊക്കെ നമ്മളെ ശ്രോതാക്കളെ വളരെയധികം അട്രാക്ട് ചെയ്യുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ തുടങ്ങുമ്പോൾ സ്റ്റേജിൽ ആളുകളുണ്ടാവും, ഓഡിയൻസ് ഉണ്ടാവും. ചില നമ്മളിപ്പോ തുടങ്ങുന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പിന്നെ സ്റ്റേജിലുള്ള ഓരോരുത്തരുടെ പേരും അവരുടെ പദവിയും, ഇതൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ പ്രത്യേകം പറയേണ്ട ചില വേദികളാണെങ്കിൽ അതിന്റെ സംഘാടകർ നമുക്ക് എഴുതി തന്നിട്ടുണ്ടാവും, അപ്പൊ മാത്രമേ മെൻഷൻ ചെയ്യേണ്ടി. സാധാരണ പ്രസംഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞ് അവിടെ നിർത്താം. നമ്മൾ ഒരു പ്രസംഗത്തിന്റെ മൂന്ന് ഭാഗമുള്ളതിൽ അതിന്റെ ആദ്യത്തെ ഭാഗത്തേക്ക് ആണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഇൻട്രഡക്ഷൻ ആണ്, അതിന്റെ മുഖവുര. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് കണ്ടന്റ് ആണ്, വിഷയം. വിഷയത്തിൽ നിന്ന് നമ്മൾ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ അത് കൺക്ലൂഡിംഗ് ആണ്. കൺക്ലൂഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉപസംഹാരം. തുടക്കം, ഇൻട്രഡക്ഷൻ എങ്ങനെ വേണം, നാം നമ്മളെ പരിചയപ്പെടുത്തേണ്ടതുണ്ടോ, അങ്ങനത്തെ ഒരു വേദിയാണോ നമുക്ക് നമ്മളെ പരിചയപ്പെടുത്താം, അതിന്റെ ആവശ്യമില്ലേ എങ്കിൽ നമുക്ക് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവരെ അഭിസംബോധന ചെയ്യാം, നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ വിഷയത്തിനെ കുറിച്ച് നമുക്കൊരു ധാരണ മുൻകൂട്ടി തന്നിട്ടില്ലെങ്കിൽ, നമ്മൾക്ക് പെട്ടെന്ന് എടുത്തു പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സാവധാനത്തിൽ ഒരു സംഘടനയുടെ ഒരു പരിപാടിയായിരിക്കാം, ഒരു മതപരമായിട്ടുള്ള പരിപാടിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പരിപാടിയായിരിക്കാം, കലാ സാംസ്കാരിക എന്തെങ്കിലും അത്തരത്തിലുള്ള എന്ത് വിഷയമാവട്ടെ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മതപരമായ പരിപാടിയാണെങ്കിൽ അവിടെ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മതഗ്രന്ഥത്തിൽ നിന്നുള്ള ഏതെങ്കിലും സൂക്തങ്ങൾ എടുത്ത് നമുക്ക് പ്രയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ രാഷ്ട്രീയ കാര്യമാണെങ്കിലും ശരി, നമുക്ക് അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഏതെങ്കിലും സംഭവ വികാസങ്ങളെ ഉദ്ധരിച്ചു കൊണ്ടിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയണം. ഏതൊരു വിഷയത്തെക്കുറിച്ചാണെങ്കിലും നമ്മൾ അതിൽ ആവലാതിപ്പെടുകയോ നമ്മളതിൽ നെർവസ് ആകുകയോ ചെയ്യാതെ നമുക്കതിന് കഴിയും എന്ന് നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കാൻ തുടങ്ങണം. ഓഡിയൻസിന്റെ കാര്യത്തിൽ നമുക്കൊരു സഭാകമ്പം എന്ന് പറയും, സ്റ്റേജ് ഫെയർ, ഇതൊരിക്കലും ഉണ്ടാവില്ല. അതൊരു വിഷയമായിട്ട് തന്നെ പറയേണ്ട ഒരു വിഷയമാണ് ഈ സഭാകമ്പം എന്ന് പറയുന്നത്. നമ്മളെ ശ്രവിക്കുന്ന ഓഡിയൻസ് നമ്മളെ അവിടെ വെച്ചിട്ട് നമ്മളെ കുറിച്ച് ചർച്ച ചെയ്യുകയോ നമ്മളെ കുറിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ സംസാരിക്കുന്നത് ശരിയല്ല, ഇതൊന്നുമല്ല അവിടെ നടക്കുന്നത്. അവിടെ അവരിയ്ക്കുന്നത് നമ്മളെ ശ്രവിക്കാനാണ്. നമ്മൾ എന്താണ് പറയുന്നത് എന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവരിയ്ക്കുന്നത്. നമ്മളൊരു സംഭവത്തെ എടുത്തു പറയുകയാണെങ്കിൽ, ഒരു സംഭവത്തെ എടുത്തു പറയുമ്പോൾ നമ്മളൊരു ഡബ്ല്യു ഫോർമുല നമ്മളെപ്പോഴും കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ഡബ്ല്യു ഫോർമുല എന്ന് പറയുമ്പോൾ what, why, when, where, who.
ഈ 5 കാര്യങ്ങൾ എന്ന് പറയുന്നത് വാട്ട്, എന്ത്, എപ്പോ, എങ്ങനെ, എവിടെ വെച്ച്, ആര് സംഭവിച്ചു. ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന ഏതോ ഒരു കാലത്ത് ഏതോ ഒരു സംഭവം നടന്ന പോലെ അങ്ങനെ ഒരിക്കലും ഉദാഹരിക്കരുത്. അവിടെ 5W formula നമ്മൾ ഉപയോഗിക്കണം. എന്നാണ് ആ കാലഘട്ടം, എന്നാണ് നടന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, അതൊരു സംഭവമാണ്. 1947-ലായിരുന്നു, അത് അതിന്റെ സമയമാണ്, ആ കാലഘട്ടമാണ്. അതുപോലെ തന്നെ ആര് കാരണമായിരുന്നു, അത് ആരാണ് അതിന് മുന്നിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട്. അപ്പൊ അങ്ങനെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ സ്വാതന്ത്ര്യ നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചത്? ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ 5 കാര്യങ്ങൾ ഏതൊരു വിഷയത്തിലും നമ്മൾ പരമാവധി കൊണ്ടുവരാൻ ശ്രമിക്കണം. നമ്മൾ എപ്പോഴോ എനിക്ക് ഓർമ്മയില്ല, സമയം ഓർമ്മയില്ല, അല്ലെ എന്താ സംഭവം എന്ന് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ പ്രസംഗം തുടങ്ങരുത്. അതുപോലെ തന്നെ ഈ 3 ഘട്ടങ്ങളിൽ ഒരു പ്രസംഗത്തിന്റെ സോൾ ഓഫ് the speech എന്ന് പറയുന്നത്, അതിന്റെ ആത്മാവ് എന്ന് പറയുന്നത് അതിന്റെ രണ്ടാം ഘട്ടമാണ്. അതിന്റെ കണ്ടന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ കണ്ടന്റ് ആണ് അതിന്റെ ആത്മാവ്. നമ്മൾ മുഖവുരയിൽ നിന്നും കണ്ടന്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കുറച്ച് നിർത്തിക്കൊണ്ട് കണ്ടന്റ് എന്താണോ അത് നമ്മൾ ആദ്യം മുൻകൂട്ടി നമ്മൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ വിഷയം തന്നിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് ഒരല്പം മനസ്സിലിട്ട് ചർച്ച ചെയ്ത് ആ വിഷയത്തെ ഒരു ബീജമായി നമ്മളെ മനസ്സിൽ നിക്ഷേപിച്ചുകൊണ്ട് അതിനെ വളർത്തിയെടുത്ത് വളർത്തിയെടുത്ത് പലതവണ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് അതിനെക്കുറിച്ച് ഇങ്ങനെ പല രീതിയിലും നമുക്ക് മനസ്സിലിട്ട് അതിനെ ഉരുട്ടാൻ കഴിയും. അത്തരത്തിൽ ഉരുട്ടുമ്പോൾ നമ്മൾക്ക് കിട്ടിയ വിഷയം അഡ്വാൻസ് ആയിട്ട് കിട്ടിയതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ വിഷയത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഒരു സാന്ദ്രത കൈവരികയും ആശയസാന്ദ്രമായ ഒരു മനസ്സിൽ നിന്ന് നമുക്ക് വിഷയങ്ങൾ എടുത്തുകൊണ്ട് അമ്മാനമാടാൻ കഴിയുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിപ്പോ സമയം 7-8 മിനിറ്റോളായി പോയി ഈ ഒരു ഇൻട്രഡക്ഷനെ കുറിച്ച് പറയാം. നന്ദി, നമസ്കാരം എന്ന് പറയുന്നതിൽ തന്നെ അതിൽ കണ്ടന്റിൽ നിന്നും ഞാൻ കൺക്ലൂഡിലേക്ക് പ്രവേശിച്ച് കൺക്ലൂഡിങ്ങിന്റെ ഒരു ചെറിയ രൂപമാണ് നന്ദി നമസ്കാരം. പക്ഷെ ഞാനിവിടെ വീഡിയോ നിർത്തുന്നത് ഇതിന്റെ ആദ്യഘട്ടമായ മുഖൗര അല്ലെങ്കിൽ ഇൻട്രഡക്ഷൻ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കണ്ടന്റിൽ, ആ ഒരു സബ്ജക്റ്റിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് അതിനൊരു കഷ്ണമായി മുറിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇതിന്റെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കെത്തും. നാം വിഷയത്തിന്റെ കണ്ടന്റിലേക്ക് പ്രവേശിക്കുകയും ഇതിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഒരു പ്രസംഗത്തിന്റെ കണ്ടന്റ് ആയിരിക്കും. ആ കണ്ടന്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കൺക്ലൂഡിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അതിനുശേഷം സഭാകമ്പം, ഇതിന്റെ ഭയം മാറ്റാൻ എന്ത് ചെയ്യണം, ഒരു സ്റ്റേജിൽ കയറിക്കൊണ്ട് ധൈര്യസമേതം കോൺഫിഡന്റ് ആയിട്ട് ആത്മവിശ്വാസത്തോടുകൂടി എങ്ങനെ പ്രസംഗിക്കാം, എങ്ങനെ സംസാരിക്കാം, എങ്ങനെ സംവദിക്കാം എന്നത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. Thank you, thank you very much.